ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കല്ലേ പരത്തി എന്ന് പറയും, കല്ലേ അടയെന്ന് പറയും. ഞാനിവിടെ അടയെന്നാണ് പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ്. ചക്ക വഴറ്റിയതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. 3 കപ്പ് അളവിൽ ഞാൻ ഗോതമ്പ് പൊടി എടുത്തു, 2 സ്പൂണ് തേങ്ങ എടുത്തു, ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ്, പിന്നെ ദേ ചക്ക വഴറ്റിയത്. ചക്ക വഴറ്റിയത് ഒഴിച്ചതിന് ശേഷം ഞാൻ നല്ല ചൂടാറിയ, തിളപ്പിച്ച് ചൂടാറിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതും ഒഴിക്കുവാണ്. എന്നിട്ട് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കണം. ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള പോലാണ് എടുക്കേണ്ടത്, എത്ര പേരുണ്ടോ അതനുസരിച്ച്. അതിനുശേഷം ഞാൻ ഇത് നല്ലതുപോലെ കുഴച്ചിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പെട്ടെന്ന് വേണേലും ഉണ്ടാക്കാം ഇത്, പക്ഷെ ഞാനാണെങ്കിൽ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു വാഴയില കീറി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് വാഴയിലയിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ടിഷ്യൂ ഇട്ട് തുടയ്ക്കുവാണ്, കാരണം വാഴയില കഴുകിയാലും പൊടിയൊക്കെ അതിന്റെ അകത്തുണ്ട്, നല്ല അഴുക്കും കാണും. കണ്ടോ, ടിഷ്യൂവിൽ തന്നെ അതുണ്ട്. അതിനുശേഷം ഞാനാണെങ്കിൽ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാവെടുത്ത് ഇതിലോട്ട് പരത്താൻ പോവാണ്. അപ്പം മാവ് പരത്തുന്നതിന് മുമ്പായിട്ട് ഇളകി വരാൻ വേണ്ടിയാണ് മാവ് കല്ലേലിടുമ്പം നമ്മുടെ ആ ഇലയ്ക്കകത്തോട്ട് കുറച്ച് നെയ്യ് തൂക്കണം. അതിനുശേഷം ഇങ്ങനെ പരത്തിയെടുക്കണം. ഇതിനാണ് കല്ലേ പരത്തി, കല്ലേയട എന്നൊക്കെ പറയുന്നത്, ഓട്ടടയെന്നും പറയും. അപ്പം ഇത് ഞാനിങ്ങനെ പരത്തി വെച്ചതിന് ശേഷം പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ പാനിന്റെ അകത്ത് കുറച്ച് എണ്ണ തൂക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ കല്ലേപ്പരത്തി ഇതിലോട്ടിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ച് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കഴിക്കുവാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.